നരച്ചില്ലേ ഉമ്മ? ഒരുപാട് രോഗമായില്ലേ ഉമ്മ? മരണം എപ്പോഴെവിടെ വെച്ച് വേണമെങ്കിലും കടന്നു വരുമല്ലോ. സീരിയലിന്റെ നായികയെ കണ്ട് പഠിക്കുന്ന യുവത്വമേ, ഇന്നത്തെ യുവതലമുറയോട് എന്റെ പ്രിയപ്പെട്ട പെമ്മക്കൾക്ക് ഞാനൊരു പെണ്ണിനെ പറഞ്ഞു തരാ. നിന്നെ പോലെ വികാര വിചാരമുള്ള പച്ചയിറച്ചിയുള്ള നിന്നെക്കാലം കാണാനഴകുള്ള മോഹങ്ങളും സ്വപ്നങ്ങളുമായി കഴിഞ്ഞിരുന്ന ഒരു പെണ്ണുണ്ട്, മഹദി nafeesathulmisriyya. ഒരിക്കലെങ്കിലും വായിച്ചു നോക്കിയിട്ടുണ്ടോ? നഫീസത്തുൽ മിസ്രിയയുടെ ചരിത്രമറിയുമോ? നഫീസത്തുമാല വായിച്ചു നോക്കു പെങ്ങളെ, നിന്നെ പോലെ ഒരു പെണ്ണായിരുന്നില്ലേ? മിസറിലെ പെണ്ണിന്റെ ഗ്ലാമർ വേറെ ആർക്കാ ഉള്ളത്? മിസറിന്റെ രാജകുമാരിയല്ലേ? ഇന്നും പോയി പെണ്ണേ, മിസറിലേക്ക് പോയി നോക്ക്, ഈജിപ്തിലേക്ക് പോയി നോക്ക്. nafeesathulmisriyya റളിയല്ലാഹു തആല അൻഹയുടെ ഖബറിന്റെ മുകളില് അല്ലാ മനോഹരമായ പൂക്കളാ, വില കൂടിയ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു ഖബറ് കാണാ. ആ nafeesathulmisriyya ആരെന്നറിയുമോ? അല്ലാഹുവേ, പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒരു വഅദിന്റെ സദസ്സിലിരുന്നിട്ട് പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുകയാ. പ്രസംഗിക്കുന്ന മഹാൻ അവിടുന്ന് ഖുർആനിലെ ഒരു സൂറത്ത് ഓതുകയാണ്. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഈ ഖുർആൻ ഓതിയിട്ട് അർത്ഥമെന്ന് പറയുമ്പോ nafeesathulmisriyya റളിയല്ലാഹു തആല അൻഹ പിടഞ്ഞ് താഴെ വീഴുകയാണ്. അവിടത്തെ ബോധമങ്ങ് നഷ്ടപ്പെടുകയാണ്. ഒരൊറ്റ സൂറത്ത് കേട്ടപ്പോ ഖബറിനെ കുറിച്ച്, ഖബറിന്റെ അദാബുകളെ കുറിച്ച്, ഖബറിന്റെ വിചാരണയെ കുറിച്ച്, ആ പള്ളിപ്പറമ്പിലെ ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ നഫീസത്തുൽ മിസ്രിയുടെ ബോധമങ്ങ് നഷ്ടപ്പെടുകയാണ്. അവസാനം അവിടുന്ന് ബോധം വന്നപ്പോ കരഞ്ഞുകൊണ്ടോടുകയാ, തന്റെ വീടിന്റെ അകത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് ചെയ്തതെന്തെന്നറിയുമോ? അതാ മണ്ണ് കുഴിക്കുന്ന ഒരു ആയുധം എടുത്തുകൊണ്ട് വരികയാണ്. അന്ന് വരെ നമസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് മുസല്ലയെടുത്ത് മാറ്റുകയാ. എന്നിട്ടാരും കാണാതെ വീടിന്റെ അകത്തൊരു കബറ് കുഴിക്കുകയാ. കഴിയുമോ പെങ്ങളെ? കബറ് കുഴിക്കാനുള്ള ധൈര്യമുണ്ടോ? കബറ് കാണാനുള്ള ധൈര്യമുണ്ടോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, nafeesathulmisriyya റളിയല്ലാഹു തആല അൻഹാ. ആരും കാണാതെ വീടിന്റെ അകത്തൊരു കബറ് കുഴിക്കുകയാണ്. പടച്ചവനെ, പകലല്ല രാത്രിയിലാ കുഴിക്കുന്നത്. പകല് മുഴുവനും നോമ്പാ, രാത്രിയിൽ കബറ് കുഴിക്കുകയാ. അങ്ങനെ ദിവസങ്ങളോളം നീണ്ടുകയാണ്. അവസാനം കബറ് കുഴിച്ചു കഴിഞ്ഞപ്പോ Nafeesathulmisriyya റളിയല്ലാഹു തആല അൻഹ ഓടിച്ചെന്ന് വുളുവെടുക്കുകയാണ്. അവിടെ നിന്ന് വുളുവെടുത്തിട്ട് മുസല്ലയും ഖുർആനും എടുത്തുകൊണ്ട് ഖബറിന്റെ അകത്തിറങ്ങുകയാ. അല്ലാഹുവേ, Nafeesathulmisriyya റളിയല്ലാഹു തആല അൻഹ ഖബറിന്റെ അകത്ത് മുസല്ല വിരിച്ചിട്ട് 10,000 റക്അത്ത് നിസ്കരിച്ചു. ഉമ്മാ, 10,000 റക്അത്ത് ഖബറിന്റെ അകത്തിരുന്നിട്ട് Nafeesathulmisriyya നിസ്കരിക്കുകയാ. അതുമാത്രമല്ല, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുക്കുകയാണ്. ഖബറിന്റെ അകത്തിരുന്ന് ഖത്തമോതുകയാണ്. ഖബറിന്റെ അകത്തിരുന്ന് ഖത്തമോതുകയാണ്. എത്ര എണ്ണമാ ഓതിയതെന്നറിയുവോ? 6000 ഖത്തമാ. 60 വയസ്സുള്ള, 50 വയസ്സുള്ള, 40 വയസ്സുള്ള ഉമ്മാ, ജീവിതത്തിൽ ഒരെണ്ണം ഓതിയിട്ടുണ്ടോ ഉമ്മാ? വാപ്പാ, ഒരെണ്ണം ഓതിയിട്ടുണ്ടോ വാപ്പാ? Nafeesathulmisriyya റളിയല്ലാഹു തആല അൻഹാ ഖബറിന്റെ അകത്തിരുന്ന് 6000 ഖത്തമോതുകയാണ്. പടച്ചവനെ, എന്നും നോമ്പാട്, രാത്രി മുഴുവനും ഉറക്കമില്ല, ഇബാദത്താണ്. പടച്ചവനെ, Nafeesathulmisriyya റളിയല്ലാഹു തആല അൻഹ ഉറക്കമൊഴിഞ്ഞിട്ട് കണ്ണ് മുഴുവനും കറുക്കുകയാണ്, കണ്ണിന്റെ താഴ്ഭാഗം മുഴുവനും കറുക്കുകയാണ്, എല്ലും തോലുമാവുകയാണ്. പടച്ചവരെ, രോഗം പിടിച്ച് കിടക്കുകയാണ്. ആ സമയത്ത് Nafeesathulmisriyya കുടുംബക്കാര് വന്ന് അവിടുന്ന് ചോദിക്കുന്നു, നഫീസ, എന്തിനാ എല്ലാ ദിവസവും നോമ്പ് പിടിക്കുന്നത്? നിനക്കൊന്ന് ഇടവിട്ട് നോമ്പ് പിടിച്ചുകൂടെ? നിനക്കൊന്ന് ഉറങ്ങിക്കൂടെ? എന്തിനാ ഇങ്ങനെ ഉറക്കമൊഴിയുന്നത്? നീ കറുത്തുപോയി നഫീസ, കണ്ണു കുടിഞ്ഞു പോയി നഫീസ, ഇങ്ങനെ നീ കിടന്നാ മരിച്ചു പോകും നഫീസ. Nafeesathulmisriyya റളിയല്ലാഹു തആല അൻഹയോട് തന്റെ കുടുംബക്കാര് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? സ്വന്തം കൈകൊണ്ട് കബറ് കുടിച്ച് കബറിന്റെ അകത്തിറങ്ങിയിരുന്ന് നിസ്കരിച്ച് ഖുർആൻ ഓതിയിട്ട് 30 കൊല്ലം അല്ലാഹുവിനോട് ദുആ ചെയ്തതെന്തെന്നറിയോ? അല്ലാ, മരിക്കുമ്പോ നോമ്പുകാരിയാക്കി മരിപ്പിക്കണേ അല്ലാ. ഡോക്ടറാകണമെന്നില്ല, എഞ്ചിനീയർ ആകണമെന്നില്ല, ടീച്ചറാകണമെന്നല്ല, IPS കാരിയാകണമെന്നല്ല. 30 കൊല്ലം നിന്നെ പോലെ ഒരു പെണ്ണ് ഖുർആൻ ഓതിയിട്ട് ഖബറിന്റെ അകത്ത് ഇറങ്ങിയിരുന്ന് നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് ചോദിച്ചത് രണ്ടേ രണ്ട് കാര്യമാ. അല്ലാഹുവേ, മരിക്കുമ്പോ നോമ്പുകാരിയാക്കി മരിപ്പിക്കണേ അല്ലാ. രണ്ടാമത്തെ മോഹമെന്തെന്നറിയുമോ? ഖുർആൻ ഓതി മരിപ്പിക്കണം തമ്പുരാന്, എനിക്ക് ഖുർആൻ ഓതിയിട്ട് മരിക്കണം തമ്പുരാന്. വന്നവർ മുഴുവനും നിറകണ്ണുകളോടെ തിരിച്ചു പോവുകയാ. പെങ്ങളെ, അവസാനം Nafeesathulmisriyya റളിയല്ലാഹു തആല അൻഹയുടെ മരണമെടുത്തു വരുമ്പോ മഹദി പോയിട്ട് കുളിക്കുകയാണ്. അവിടെ നിന്ന് നല്ലതുപോലെ കുളിച്ചു. എന്നിട്ട് കഫൻ തുണിയും എടുത്തുകൊണ്ടുവന്ന് ഖബറിന്റെ ചാരത്ത്, സ്വന്തം കൈകൊണ്ട് കുടിച്ച ഖബറിന്റെ ചാരത്ത് കഫൻ തുണിയും വിരിച്ചിട്ട് കിടക്കുകയാ. അതാ വരുന്നു മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരികയാ. അവിടുന്ന് കടന്നു വന്നോ നഫീസ, അള്ളാഹു നിന്നോട് സലാം പറഞ്ഞിരിക്കുന്നു നഫീസ. മലക്കുകൾ അവിടുന്ന് സലാം പറഞ്ഞുകൊണ്ട് കടന്നു വരികയാ. പെങ്ങളെ, ആഗ്രഹിച്ചതുപോലെ മരിക്കുന്ന ദിവസം നോമ്പുകാരിയാണ്, മരിക്കുന്ന ദിവസം നോമ്പുകാരിയാ. 30 കൊല്ലം അള്ളാഹിനോട് ചോദിച്ചിട്ട് വാങ്ങിയതാ. അള്ളാഹുവേ, മലക്കുകൾ റൂഹ് പിടിക്കുകയാണ്, മലക്കുകൾ റൂഹ് പിടിക്കുകയാണ്. ആ സമയത്ത് Nafeesathulmisriyya റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പരിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് സ്വർഗത്തിന്റെ ആയത്തോതുകയാ, സ്വർഗത്തിന്റെ ആയത്തോതുകയാ. 30 കൊല്ലം അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് നേടിയെടുത്തതാ. അവിടുന്ന് പടച്ചവനെ ഖുർആൻ ഓതുകയാണ്, അവിടുന്ന് ഖുർആൻ പാരായണം ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മരണവേദന സഹിക്കാൻ കഴിയാതെ Nafeesathulmisriyya റളിയല്ലാഹു തആല അൻഹു പിടയുമ്പോ മലക്കുകൾ ചോദിക്കുകയാ, എന്തിനാ നഫീസ കരയുന്നത്? എന്തിനാ പേടിക്കുന്നത്? എന്തിനാ വിഷമിക്കുന്നത്? യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയാ.
ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മലക്കുകൾ അവിടുന്ന് സമാധാനിപ്പിക്കുകയാ, അവരവിടുന്ന് സ്വാന്തനപ്പെടുത്തുകയാ, അവിടുന്ന് സന്തോഷിപ്പിക്കുകയാ. വാബുഷിറൂ ബിൽ ജന്ന, സ്വർഗം അവിടുന്ന് കാണിച്ചു കൊടുക്കുകയാണ്, സ്വർഗം അവിടുന്ന് കാണിച്ചു കൊടുക്കുകയാ. അതുകൊണ്ടാണ് മഹദി മരണപ്പെട്ടത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാന്റെ ഖുർആനിനെ നിങ്ങൾ സ്നേഹിക്കണേ. ഈ റമദാനിൽ ഒരു ഖത്തമോദണേ, ഈ റമദാനിൽ ഒരു ഖത്തമോദണേ. കരുണക്കടലായ അള്ളാ, ആരെല്ലാം ഈ സദസ്സിലിരുന്നു കൊണ്ട് ഖുർആൻ ഓതാൻ തീരുമാനിച്ചോ അവർക്ക് നല്ല മരണം കൊടുക്കണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം കൊടുക്കണേ അല്ലാ. വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ. 40 പേര് നല്ലത് പറയുന്ന മരണം കൊടുക്കണേ അല്ലാ. ആ ഖുർആൻ നാളെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന വിഭാഗത്തിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ.